ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ഓഗസ്റ്റ് മാസത്തിൽ തോമസ് ഡോർസി എന്ന അമേരിക്കൻ ക്രിസ്തീയ സംഗീതജ്ഞന്റെ ഭാര്യ നെറ്റി ഹാർപ്പറും അവരുടെ കൈക്കുഞ്ഞായ മകനും മരിച്ചതിലുള്ള ദുഃഖത്തിന് മറുപടിയായാണ് Thomas Dorsey Precious Lord, take my hand, lead me on, let me stand എന്നാരംഭിക്കുന്ന ഗാനം എഴുതിയത്. ഈ ഗാനത്തിൽ താൻ ഇങ്ങനെ പാടുന്നു: കൊടുങ്കാറ്റിലൂടെ രാത്രി മുഴുവൻ ഞാനായിരിക്കുമ്പോൾ വെളിച്ചത്തിലേക്ക് എന്നെ നയിക്കൂ. പ്രിയ കർത്താവേ, എൻ്റെ കൈ പിടിക്കൂ, എന്നെ വീട്ടിലേക്ക് നയിക്കൂ. എൻ്റെ വഴി മങ്ങുമ്പോൾ പ്രിയ കർത്താവേ അടുത്തിരിക്കൂ. എൻ്റെ ജീവൻ ഏതാണ്ടില്ലാതെയാകുമ്പോൾ എൻ്റെ നിലവിളി കേൾക്കണമേ. ഞാൻ വീഴാതിരിക്കാൻ എൻ്റെ കൈ പിടിക്കണമേ. എന്നെ നിൽക്കാൻ അനുവദിക്കൂ. ഞാൻ ക്ഷീണിതനാണ്, ഞാൻ ദുർബലനാണ്. പ്രിയ കർത്താവേ, എൻ്റെ കൈ പിടിച്ച് എന്നെ വീട്ടിലേക്ക് നയിക്കണമേ. നമ്മുടെയും ജീവിതത്തിൽ തോമസ് ഡോർസയ്ക്കുണ്ടായ സമാനങ്ങളായ അനുഭവങ്ങൾ ഉണ്ടായേക്കാം. നാം ക്ഷീണിച്ചു പോകുന്നുവോ, ദുർബലനായി തീരുന്നുവോ എന്ന തോന്നൽ അന്നേരങ്ങളിൽ നമുക്കുണ്ടായേക്കാം. എന്നാൽ കർത്താവിനിതാ നമുക്കൊരു വാഗ്ദാനം തരുവാൻ ആഗ്രഹിക്കുന്നു. യെശയ്യാ പ്രവചനം നാൽപ്പത്തി ഒന്നാം അധ്യായത്തിൻ്റെ പതിമൂന്നാമത്തെ വാക്യം, നിന്റെ ദൈവമായ യഹോവ എന്ന ഞാൻ നിന്റെ വലങ്കൈ പിടിച്ച് നിന്നോട് ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കുമെന്ന് പറയുന്നു. ശരീരത്തിൻ്റെ പ്രതീകാത്മകമായി പ്രകടിപ്പിക്കുന്ന ഭാഗങ്ങളിലൊന്നാണ് കൈകൾ. എബ്രായ ഭാഷയിൽ കൈ എന്നതിന് കൊടുത്തിരിക്കുന്ന യാദ് എന്ന പദം ബലം, ശക്തി എന്നിവയെ അർത്ഥമാക്കാൻ ആലങ്കാരികമായി ഉപയോഗിക്കുന്നു. ദൈവം നമ്മുടെ കൈ പിടിച്ചിട്ടുണ്ട് എന്ന് വച്ചാൽ അത് നമുക്ക് മതിയായ ബലമാണ്, അതൊരു ശക്തിയാണ്. ദൈവത്തിൻ്റെ കൈകളിലായിരിക്കുക എന്നതിനർത്ഥം നാം അവൻ്റെ നിരീക്ഷണത്തിലുള്ള പരിചരണത്തിന് കീഴിലാണെന്ന് മാത്രമല്ല, അവൻ്റെ അത്ഭുതകരമായ ശക്തിയാൽ നാം പരിപാലിക്കപ്പെടുകയും സംരക്ഷിക്കപ്പെടുകയും ചെയ്യുന്നു എന്നാണ്.
മനുഷ്യനെ ഉണ്ടാക്കിയ ആ ശക്തിയുള്ള കർത്താവിന്റെ കരങ്ങൾ കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കാൻ തക്കവണ്ണം സൗമ്യവുമായിരുന്നു. ആ കൈകൾ തന്നെയായിരുന്നു ആണികൾ അടിക്കുവാൻ ക്രൂശിന്റെ ഇരുവശത്തുമായി നീട്ടിക്കൊടുത്തത്. ആണിപ്പഴുതുള്ള കരങ്ങൾ ഇന്ന് നമ്മുടെയും നേർക്ക് കർത്താവ് നീട്ടുകയാണ്. നമുക്കും പ്രാർത്ഥിക്കാം. Precious Lord, take my hand, lead me on, let me stand. Amen. Have a blessed day.